ഹലോ ഓൾ, എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാനായിട്ട് സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻസ് മാത്രമല്ല, അതിന്റെ കുറച്ച് എക്സ്പ്ലനേഷനുകളും മറ്റ് ചോദ്യങ്ങൾ ഇതേപോലെ തന്നെ വരികയാണെങ്കിൽ അതിനെ എങ്ങനെ നേരിടാം എന്നുള്ള രീതിയിൽ കുറച്ച് എക്സ്പ്ലനേഷനും കൂടെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കെമിസ്ട്രിയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് നോക്കാം എന്തൊക്കെ ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് എന്നുള്ളത്. എൻ്റെ പേര് ഋതുനന്ദ എന്നാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വാതക നിയമങ്ങളാണ്, ഗ്യാസ് ലോസ് ആണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് PSC പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. മാത്രമല്ല 10ാം ക്ലാസ്സിന്റെ പുസ്തകത്തിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ടോപ്പിക് കൂടിയാണ് വാതക നിയമങ്ങൾ. അപ്പോൾ കുറച്ച് നിയമങ്ങൾ മാത്രമേ ഉള്ളൂ. ആ നിയമങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് പോവുകയും ചെയ്യാം. അപ്പൊ നമുക്കിന്ന് PSCന് മുമ്പ് ചോദിച്ചിട്ടുള്ള വാതക നിയമങ്ങളിൽ നിന്നുമുള്ള ഒരു ചോദ്യമാണ്. എന്താ നോക്കാം. വാതക നിയമങ്ങളിൽ താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കും എന്ന ബന്ധം പരീക്ഷണങ്ങളിലൂടെ സ്ഥാപിച്ച ശാസ്ത്രജ്ഞൻ ആര്? Option A Robert Boyle, option B Jacques Charles, option B Amedeo Avogadro, option D Niels Bohr. ഈ ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ ഒന്നും മനസ്സിലായില്ല. പരീക്ഷ ഹാളിൽ ഇരിക്കുമ്പോഴും നമുക്കിതാ സംഭവിക്കുക. എന്താ ഇതിന്റെ അർത്ഥം എന്ന് നമ്മളിങ്ങനെ പ്രോസസ്സ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം ഇത്തരത്തിലൊരു ചോദ്യം വന്നാൽ എങ്ങനെ എളുപ്പം ക്രാക്ക് ചെയ്യാന്നുള്ളത്. എന്താ നമ്മുടെ ചോദ്യം? ഒന്നുകൂടെ നിങ്ങളൊന്ന് ശരിക്കും ഒന്ന് വായിച്ചു നോക്കി. വാതക നിയമങ്ങളിൽ, അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വാതക നിയമങ്ങളിൽ നിന്നുള്ള ചോദ്യമാണെന്ന് നമുക്ക് മനസ്സിലായി. താപനില സ്ഥിരമായിരിക്കുമ്പോൾ, ഈ കാര്യം നോട്ട് ചെയ്ത് വെച്ചോ, താപനില എന്താണ്? സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തവും മർദ്ദവും, വ്യാപ്തം എന്ന് പറയുമ്പോൾ വോളിയം, മർദ്ദം എന്ന് പറയുമ്പോൾ പ്രഷർ, ഇത് രണ്ടും വിപരീത അനുപാതത്തിലായിരിക്കും എന്ന ബന്ധം പരീക്ഷണങ്ങളിലൂടെ സ്ഥാപിച്ച ശാസ്ത്രജ്ഞൻ ആര് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് റോബർട്ട് ബോയിലാണ്. അതായത് ഒരു ഗ്യാസിന്റെ മർദ്ദവും അതുപോലെ തന്നെ അതിന്റെ വ്യാപ്തവും വോളിയവും പ്രഷറും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് അല്ലെങ്കിൽ വിപരീത അനുപാതത്തിലാണ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ ആരാണ്? റോബർട്ട് ബോയിലാണ്. ഓക്കെ, ഇങ്ങനെ നമുക്ക് ചോദ്യോത്തരം മാത്രമായിട്ട് നോക്കിയാൽ മതിയോ? കാരണം പെട്ടെന്ന് നമ്മൾ മറന്നു പോകും അല്ലേ? ഇത് നേരെ തിരിച്ച് വേറെ എന്തെങ്കിലും രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാതെ വരും. അപ്പൊ നമുക്ക് ഇതിന്റെ ലോജിക് എന്താണെന്നൊന്ന് അറിഞ്ഞു വെക്കണ്ടേ? നമുക്ക് നോക്കാം എന്താണ് ഇദ്ദേഹം കണ്ടുപിടിച്ച ആ ഒരു നിയമം എന്നുള്ളത്. നമ്മൾ പറഞ്ഞു റോബർട്ട് ബോയിലാണ് ഈ ഒരു നിയമം കണ്ടുപിടിച്ചതെന്ന്. അപ്പൊ പിന്നെ ഈ നിയമം പഠിക്കാനായിട്ട് നമ്മൾ ഒട്ടും ബുദ്ധിമുട്ടണ്ട. റോബർട്ട് ബോയിൽ കണ്ടുപിടിച്ചുകൊണ്ട് ഈ നിയമത്തിന്റെ പേര് ബോയിൽസ് ലോ അല്ലെങ്കിൽ ബോയിലിന്റെ നിയമം, ബോയിൽസ് ലോ. അപ്പൊ ഇദ്ദേഹം എന്താ കണ്ടുപിടിച്ചേ? അപ്പോ ഇവിടെ നോക്കിയേ, ഒരു ബീക്കറിനകത്ത് കുറച്ച് ഗ്യാസ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കറിയാം ഗ്യാസിന്റെയും ലിക്വിഡിന്റെയും അതുപോലെ തന്നെ സോളിഡിന്റെയും ഒക്കെ മോളിക്യൂൾ എടുത്തൊരു പാത്രത്തിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം സോളിഡിന്റെ മോളിക്യൂൾ എല്ലാം വളരെ അടുത്തടുത്തടുത്ത് ഇങ്ങനെ ക്ലോസ് ആയിട്ട് പാക്ക് ചെയ്തിരിക്കും അല്ലേ?
ലിക്വിഡിന്റെ ആണെങ്കിലോ ലിക്വിഡിന്റെ ഒരു ഇച്ചിരി അകലം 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 വിട്ട്, എന്നാൽ ഒത്തിരി അങ്ങോട്ട് അകന്നുമല്ല, ആ രീതിയിലായിരിക്കുക. പക്ഷെ ഗ്യാസിൻ്റെത് അങ്ങനെയാണോ? അല്ല. ഗ്യാസിന്റെ മോളിക്യൂൾ എന്ന് പറയുന്നത് വളരെ റാൻഡമായിട്ട് വളരെ ദൂരത്തിൽ ഇങ്ങനെ പരസ്പരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാ. അവരുടെ മോളിക്യൂൾസ് തമ്മിൽ വളരെയധികം അകലവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ഒരാളെ ഞാൻ വിളിക്കുക, വിളിച്ചിട്ട് ഞാൻ പറയാ, ഇതേണ്ടേ ഈ ഒരു ബീക്കറിനകത്ത് ഞാൻ കുറച്ച് ഗ്യാസ് നിറച്ചു വെച്ചിട്ടുണ്ട്, ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു പിസ്റ്റണും ഉണ്ട്. ഈ പിസ്റ്റൺ ഒന്ന് താഴേക്ക് ഇങ്ങനെ അമർത്താനായിട്ട് നമ്മൾ തീരുമാനിച്ചു. താഴേക്ക് ഇങ്ങനെ നമ്മൾ അമർത്തുക. എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും ഗ്യാസിന്റെ മോളിക്യൂള് വളരെ അകലെയും അവർ തമ്മിൽ ഇടയിലിടെ കുറെ ഗ്യാപ്പ് ഉള്ളതും കൊണ്ട് എന്ത് സംഭവിക്കും? പിസ്റ്റൺ നമ്മളിങ്ങനെ അമർത്തുന്ന സമയത്ത് ഈ ഗ്യാസിന്റെ മോളിക്യൂൾ എല്ലാം കൂടി ഇങ്ങനെ അടുത്തേക്ക് വരും. അതായത് നമ്മളിവിടെ ഒരു പ്രഷർ അപ്ലൈ ചെയ്തപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചത്? ഈ ഗ്യാസിന്റെ വോളിയം കുറഞ്ഞു. ഇവിടെ 5 ലിറ്റർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ സാധനം 2 ലിറ്ററിലേക്ക് മാറി. കാരണം നമ്മളിവിടെ പ്രഷർ കൊടുത്തു. അതായത് ഈ ഗ്യാസിൽ പ്രഷർ കൂടുന്ന സമയത്ത് വോളിയം കുറയുന്നു. അതാണല്ലോ ഈ പറഞ്ഞ വിപരീത അനുപാതം. പ്രഷർ കൂടുമ്പോൾ വോളിയം കുറയുന്നു. ശരി, അപ്പൊ നമ്മളൊരു കാര്യം തീരുമാനിച്ചു, ശരി എന്നാ പിന്നെ നമുക്ക് പ്രഷർ കുറച്ചേക്കാം. നമ്മളിവിടെ ഒന്ന് ഈ പിസ്റ്റണി പിടിച്ചു മുകളിലേക്ക് വലിച്ചു. എന്ത് സംഭവിക്കും? ഇതിങ്ങനെ മുകളിലേക്ക് പോകുന്ന സമയത്ത് പ്രഷർ കുറയും. ഇതിനകത്ത് പ്രഷർ കുറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും വോളിയം എന്ത് സംഭവിക്കും? വോളിയം കൂടുകയും ചെയ്യും. ഇതിനെന്ത് മനസ്സിലായി? അതായത് പ്രഷറും വോളിയവും ഇവിടെ വിപരീത അനുപാതത്തിലാണ്. That is pressure is proportional to 1/V. അതായത് പ്രഷർ വോളിയത്തിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. ഈ നിയമം പറഞ്ഞത് ആരാണ്? റോബർട്ട് ബോയിലാണ്. അപ്പൊ ഈ കൂട്ടത്തിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്കറിയാം, ഒരു വസ്തുവിനെ നമ്മളൊരു ഗ്യാസിനെയൊക്കെ ചൂടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മോളിക്യൂളുകൾക്ക് കൂടുതൽ കൈനറ്റിക് എനർജി ലഭിക്കുകയും അവർ ദൂരത്തി ദൂരത്തി പോയി നിൽക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അതായത് ഇവിടെ ടെമ്പറേച്ചർ മാറ്റാൻ പാടില്ല. ടെമ്പറേച്ചർ മാറ്റിക്കഴിഞ്ഞാൽ ഈ നിയമം നമ്മൾ പറയുന്നത് നമുക്ക് ഒരു ഉറപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ. കാരണം ടെമ്പറേച്ചർ ഇങ്ങനെ കോൺസ്റ്റന്റ്ലി മാറി മാറി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് പ്രഷർ മാത്രം കൊണ്ടുണ്ടാവുന്ന എഫക്റ്റ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ടെമ്പറേച്ചർ ഇവിടെ കോൺസ്റ്റന്റ് ആയിട്ട് വെക്കണം. ഓക്കെ, റോബർട്ട് ബോയിൽ പറഞ്ഞ നിയമം ഇതാണ്. ഒരു നിശ്ചിത മാസ് ഗ്യാസിനെ നമ്മൾ ഇതിനകത്ത് എടുത്തു. അതായത് 5 ലിറ്ററെങ്കിൽ 5 ലിറ്റർ, 10 ലിറ്ററെങ്കിൽ 10 ലിറ്റർ, ഒരു നിശ്ചിത മാസ് ഗ്യാസ് നമ്മൾ അതിനകത്ത് എടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു പ്രഷർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവിടെ ടെമ്പറേച്ചർ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് വെക്കണം. അങ്ങനെ വെക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? നമ്മൾ പ്രഷർ കൊടുക്കുന്തോറും കൊടുക്കുന്തോറും വോളിയം അങ്ങ് കുറഞ്ഞു പോകും. ഇതാണ് റോബർട്ട് ബോയിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു നിയമം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ള ബോയിൽസ് ലോയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ, അല്ലെങ്കിൽ വാതക നിയമവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു ചോദ്യം കൂടെ നമുക്ക് നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായിട്ടുള്ള ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ.
ഒരു വാതകത്തിന്റെ വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. ഇത് ശരിയാണോ തെറ്റാണോ? നിങ്ങൾ പറ, ശരിയാണോ തെറ്റാണോ? ശരിയല്ലേ? നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തതല്ലേ ഉള്ളൂ. മർദ്ദവും വ്യാപ്തവും തമ്മിലുള്ള ബന്ധം എന്താ? ബോയിൽസ് നിയമം. അപ്പൊ അത് ശരി ഉത്തരാ. ഓക്കെ, അപ്പൊ ഇതല്ല ഉത്തരം. വാതകത്തിന്റെ വ്യാപ്തവും താപനിലയുമായി ബന്ധിപ്പിക്കുന്ന നിയമമാണ് ചാൾസ് നിയമം. അതാണോ നമുക്ക് നോക്കാം. ആ കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല, നമ്മളത് പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. മർദ്ദം സ്ഥിരമായിരുന്നാൽ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം അതിന്റെ കേവല താപനിലയ്ക്ക് വിപരീത അനുപാതത്തിലിരിക്കും. അത് വായിച്ചപ്പോൾ വീണ്ടും നമുക്ക് ടെൻഷനായി. കാരണം ആദ്യം കണ്ട ചോദ്യത്തിലെ പോലെ തന്നെ വേറൊരു സ്റ്റേറ്റ്മെന്റ്. എന്താ അത്? മർദ്ദം സ്ഥിരമായിട്ടിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം അതിന്റെ കേവല താപനിലയ്ക്ക് വിപരീത അനുപാതത്തിലായിരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് നേരത്തെ മർദ്ദത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഇവിടെ താപനിലയെക്കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അവിടെ വിപരീതമായതുകൊണ്ട് ഇവിടെയും വിപരീതമായിരിക്കും എന്ന് കരുതിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതെന്താന്നുള്ളത് നമുക്ക് അറിയണ്ടേ. ഇതിന്റെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് എന്താണ്? 3 മാത്രമാണ്. ആൻസർ സി ആണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം. അതായത് തെറ്റായിട്ടുള്ള പ്രസ്താവന ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് 3 മാത്രം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ പറയുന്ന രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസ്താവന കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. നോക്കിയേ, ഇവിടെ നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ഒരു ബീക്കർ എടുത്തു, അതിലൊരു പിസ്റ്റണും വെച്ചു, അതിനകത്ത് കുറെ ഗ്യാസ് നിറച്ചിട്ടുണ്ട്. എന്നിട്ട് അടിയിൽ നിന്ന് നമ്മൾ തീ കത്തിച്ചു വെച്ചിട്ടുണ്ട്. കുറെ നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ വാതകത്തിലുള്ള തന്മാത്രകൾക്ക്, മോളിക്യൂളുകൾക്ക് ഒരു എനർജി ലഭിക്കും ഈ തീയിൽ നിന്നും. എനർജി ലഭിച്ചു കഴിയുമ്പോൾ അവർ വിഗറസ് ആയിട്ട് ഓടി നടക്കാനായിട്ട് തുടങ്ങും. അതായത് അവർ ഭയങ്കര എനർജിയോടുകൂടി ഓടി നടക്കാനായിട്ട് തുടങ്ങും. അപ്പൊ എന്ത് സംഭവിക്കും? ഈ വോളിയം എന്ന് പറയുന്നത് വർദ്ധിക്കും. പിസ്റ്റൺ മുകളിലേക്ക് ഇങ്ങനെ ആവും. അതായത് ഇവിടെ പ്രഷർ എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആക്കി വെക്കണം. നേരത്തെ പ്രഷറിന്റെ കാര്യം ടെസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആക്കി വെച്ചു. അതേപോലെ ഇവിടെ എന്ത് ചെയ്യണം? പ്രഷർ കോൺസ്റ്റന്റ് ആക്കി വെക്കണം. ഇപ്പൊ നമ്മൾ എന്താ കണ്ടേ? താപനില കൂടുന്തോറും കൂടുന്തോറും വോളിയം കൂടി കൂടി വരിക ചെയ്യുന്നേ. അതായത് താപനില കൂടുമ്പോ വോളിയം കൂടുന്നു. അതായത് ടെമ്പറേച്ചറും വോളിയവും തമ്മിൽ എന്താണ്? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. ഈ ഒരു നിയമം കണ്ടുപിടിച്ചിരിക്കുന്നത് ചാൾസ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്കിനി അത് പഠിക്കാൻ ബുദ്ധിമുട്ടില്ല. ചാൾസ് ലോ എന്ന് തന്നെയാണ് നിയമത്തിന്റെ പേര്. ഓക്കെ, അപ്പോ എന്താണ്? ചാൾസ് ലോ ആണ് ഈ ഒരു നിയമത്തിന്റെ പേര്. എന്താണ്, എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഒരു താപനിലയും ഗ്യാസിന്റെ വ്യാപ്തവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവർ രണ്ടുപേരും എന്താണ്? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. ഒന്ന് കൂടുമ്പോൾ മറ്റേത് കൂടും. അപ്പൊ നോക്കാം, ഇനി നമുക്ക് ആ ചോദ്യം ഒന്നും കൂടെ ഒന്ന് നോക്കി നോക്കാം, കൺഫ്യൂഷൻ ആവുമോ എന്നുള്ള കാര്യം. നോക്കിയേ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താ, വാതകത്തിന്റെ വ്യാപ്തവും താപനിലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിയമമാണ് ചാൾസ് നിയമം. ആണോ? അതെ, താപനിലയാണെങ്കിൽ അത് ചാൾസ് നിയമമാണ്, മർദ്ദമാണെന്നുണ്ടെങ്കിൽ അത് ബോയിലിന്റെ നിയമമാണ്. ഓക്കെ അല്ലേ? ഇനി മർദ്ദം സ്ഥിരമായിരുന്നാൽ ഒരു നിശ്ചിത മാസ വാതകത്തിന്റെ വ്യാപ്തം അതിന്റെ കേവല താപനിലയ്ക്ക് വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. ആണോ? വിപരീത അനുപാതമാണോ? അല്ല, നേർ അനുപാതത്തിലായിരിക്കും. അപ്പൊ ഈ ഒരു പ്രസ്താവന തെറ്റാണ്.
നമുക്ക് ഈസി ആയിട്ട് ഉത്തരം കിട്ടിയില്ലേ? ഇതൊന്നും വായിക്കണ്ട, നമുക്ക് വളരെ എളുപ്പത്തിൽ മർദ്ദം സ്ഥിരമാണെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും അത് ചാൾസിന്റെ നിയമമാണെന്ന്. എന്നിട്ട് നമ്മൾ മനസ്സിലിങ്ങനെ സങ്കല്പിക്കുക, ഒരു ചൂടാക്കുന്നു, അപ്പൊ ഗ്യാസ് എന്ത് ചെയ്യുന്നു, വികസിക്കുന്നു എന്നുള്ള കാര്യം. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഉത്തരം കിട്ടും. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാൾസ് ലോയ്ക്ക് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ഈ ഒരു ബന്ധം പ്രധാനമായിട്ടും നമ്മൾ നോക്കിയാൽ ഒരു ബലൂണിനകത്ത് നമ്മൾ കുറച്ച് കാറ്റ് ഊതി നിറച്ചു എന്ന് വിചാരിക്കുക. അത് നമ്മൾ കൊണ്ട് വെയിലത്തിട്ട് കഴിഞ്ഞാൽ കുറെ നേരം കഴിയുമ്പോൾ നമ്മൾ വളരെ ടൈറ്റായിട്ട് ഗ്യാസ് നിറച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും? ആ ബലൂൺ പൊട്ടിത്തെറിക്കും. കാരണം അത് വെയിലത്ത് കൊണ്ടിട്ടേക്കുവാണ്. അപ്പോൾ ചൂട് കൂടുന്നതനുസരിച്ച് അതിനകത്തുള്ള ഗ്യാസിന്റെ വ്യാപ്തം കൂടും. അത് ഉൾക്കൊള്ളാനുള്ള ഇത് നമ്മുടെ ബലൂണില്ലാത്തതുകൊണ്ട് തന്നെ ബലൂൺ എന്ത് ചെയ്യും? പൊട്ടിത്തെറിക്കും. അപ്പൊ നിങ്ങൾ പറഞ്ഞേ, നമ്മുടെ ടയറുകൾ, വണ്ടികളുടെ ടയറുകൾ, ഇതിനകത്ത് നമ്മൾ അങ്ങേ അറ്റം വളരെ സാച്ചുറേറ്റഡ് ആയിട്ട് അങ്ങ് ഫുള്ള് നിറയുന്ന രീതിയിൽ ഗ്യാസ് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുമായിട്ട് നമ്മൾ വേനൽക്കാലത്ത് പുറത്തു പോകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? തീർച്ചയായിട്ടും ആ ടയർ പൊട്ടിത്തെറിക്കുകയും പല അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ടയറിനകത്ത് മർദ്ദം കുറവായിട്ടുള്ള രീതിയിൽ നമ്മൾ ഗ്യാസ് നിറയ്ക്കുന്നതും അതുപോലെ തന്നെ ഗ്യാസ് വളരെയധികം വളരെ കംപ്ലീറ്റ് ആയിട്ട് നിറയ്ക്കാത്തതിൻ്റെയും കാരണം ചാൾസ് നിയമമാണ്. ഓക്കെ, നിങ്ങൾക്കത് മനസ്സിലായല്ലോ. നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലും ചാൾസ് നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസ്റ്റൻസുകളുണ്ട്. മറ്റേ ബോയിൽസ് ലോയ്ക്കും ഉണ്ട്. ചാൾസ് ലോയുടേത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യം വെച്ച് കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ബോയിൽസ് ലോ നമുക്ക് ഓർത്ത് വെക്കാം. മർദ്ദം കൂടുന്നതിനനുസരിച്ച് വോളിയം കുറയുന്നുള്ള സങ്കല്പത്തിൽ നമുക്ക് ഓർത്ത് വെക്കാം. ചാൾസ് ലോ ആണെങ്കിൽ ഈ ബലൂണ് വെയിലത്തിടുന്ന ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ അല്ലേ? അടുത്തൊരു ചോദ്യം, ഇത് പീരിയോഡിക് ടേബിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. ഇന്ന് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ചോദ്യങ്ങൾ വാതക നിയമവും അതുപോലെ തന്നെ പീരിയോഡിക് ടേബിളുമാണ് പ്രധാനമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കാം, പീരിയോഡിക് ടേബിളിനെ പറ്റിയിട്ടുള്ള പ്രസ്താവനകൾ വായിച്ചിട്ട് ശരിയായിട്ടുള്ള ഉത്തരം തിരഞ്ഞെടുക്കാം. ഒരു ഗ്രൂപ്പിൽ താഴേക്ക് വരുംതോറും ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. ഒരു പീരീഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ലോഹ സ്വഭാവം കൂടുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് നോക്കാം ഇതെന്താണ് ആ ഒരു ചോദ്യം കൊണ്ട് മീൻ ചെയ്യുന്നത് എന്നുള്ളത്. നോക്കിയേ, ഒരു ഗ്രൂപ്പില് താഴേക്ക് വരുംതോറും ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ Periodic Table, ഈ പീരിയോഡിക് ടേബിളിനെ സംബന്ധിച്ച് ആദ്യം ഏറ്റവും മുകളിൽ നമുക്ക് ഹൈഡ്രജൻ ഉണ്ട് അല്ലേ? ഈ ഹൈഡ്രജന് ആകെ ഒരൊറ്റ ഒന്നാണ് അതിന്റെ ആറ്റോമിക് നമ്പർ. അതുകൊണ്ട് തന്നെ ഈ രീതിയിലാണ് ഹൈഡ്രജൻ ഇരിക്കുക. ഇതിനകത്തും ഒന്നാണ് പോസിറ്റീവ് ചാർജ് ഉള്ളത്. ചുറ്റുപാടും ഒരു ഷെല്ലേ ഉള്ളൂ, അതിനെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുന്നു നമ്മുടെ ഹൈഡ്രജൻ. അടുത്ത ആള് വരുന്നത് ഇതിന്റെ തൊട്ട് ചുവട്ടിൽ ഒരു ഗ്രൂപ്പ് വൈസ് ആണ് താഴേക്ക് വരുന്നത് കേട്ടോ. അടുത്ത ആള് ലിഥിയമാണ്. ലിഥിയത്തിന്റെ 3 ആണ് ആറ്റോമിക് നമ്പർ.
അപ്പൊ എന്ത് സംഭവിക്കും? ഇതിനകത്ത് 3 പ്രോട്ടോണുകളുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രകാരം 2 ഇലക്ട്രോണുകൾ ഇങ്ങനെ ആദ്യത്തെ ഷെല്ലിലും ബാക്കി മിച്ചമുള്ള ഒരു ഇലക്ട്രോൺ ഇതിന്റെ ചുറ്റുപാടും ഇങ്ങനെ ഇരിക്കും. നോക്കിയേ, 2 ഷെല്ലായി. ഇങ്ങനെ പോകുന്തോറും അകത്തെ പോസിറ്റീവ് ചാർജ് കൂടുന്നതനുസരിച്ചിട്ട് ഇതിന്റെയും എന്ത് ചെയ്യും? ഓരോരോ ഷെല്ല് വെച്ച് കൂടി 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 വരും. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഒരു ഗ്രൂപ്പിൽ നിന്ന് താഴേക്ക് വരുന്തോറും ഈ ഒരു എലമെന്റുകളുടെ വലിപ്പം, ഈ ഒരു മൂലകങ്ങളുടെ ആറ്റങ്ങളുടെ വലിപ്പം എന്ന് പറയുന്നത് എന്ത് ചെയ്യും? കൂടി കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നോക്കാം പീരീഡിൽ ഇടത്തുനിന്ന് വലത്തേക്ക് പോകുമ്പോൾ എന്താന്നുള്ളതാണ് നമ്മുടെ ചോദ്യത്തിന്റെ പ്രസ്താവന. നമുക്ക് നോക്കാം പീരീഡിൽ എന്താ സംഭവിക്കുന്നതെന്ന്. ഒരു ആറ്റത്തിൽ എത്ര ഷെല്ലുകളുണ്ട് എന്നുള്ളതാണ് അതിന്റെ പീരീഡിന്റെ നമ്പർ നിർണ്ണയിക്കുന്നത്. ഓക്കെ, അതായത് ആദ്യം രണ്ടാമത്തെ ഷെല്ലിനകത്ത് ലിഥിയം ഈ രീതി, രണ്ടാമത്തെ പീരീഡിനകത്ത് ലിഥിയം ഇങ്ങനെ താണ്ടെ 3 പ്രോട്ടോണുകളുമായിട്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ 2 ഷെല്ലുകളും ഇതിനുണ്ട്. ഓക്കെ, ഇവിടെ ഇല്ല, രണ്ടെണ്ണം, ഏറ്റവും പുറത്തതിൽ ഒരെണ്ണം, ആ രീതിയിൽ ഇരിക്കുവാണ് നമ്മുടെ ലിഥിയം. ഒന്നുകൂടെ വരയ്ക്കാം. ലിഥിയം എന്ന് പറയുന്നത് താണ്ടെ അകത്ത് 3 പ്രോട്ടോണുകളുണ്ട്, ഇതിന്റെ ചുറ്റുപാട് ഇങ്ങനെ 2 ഇലക്ട്രോണ്, ഇതിന്റെ ചുറ്റും ഒരെണ്ണം, ഈ രീതിയിൽ ഇരിക്കുവാണ് ലിഥിയം. അടുത്തതായിട്ട് ബെറിലിയമാണ്. ബെറിലിയം എന്ത് സംഭവിക്കും? ബെറിലിയത്തിനകത്ത് 4 അതിന്റെ ചാർജ് അല്ലേ? ബെറിലിയം എന്ന് പറയുന്നത് 4 ആറ്റോമിക് നമ്പർ ഉള്ള ആളാണ്. അപ്പൊ എന്ത് സംഭവിക്കും? ഇതേപോലെ 2 ഷെല്ലുകൾ, 4 ആയതുകൊണ്ട് ഇവിടെ രണ്ടെണ്ണം, ഇതിൽ രണ്ടെണ്ണം. ഓക്കെ അല്ലേ? അടുത്തത് എന്തായി? ബോറോൺ ആണ്. ബോറോൺ എന്ത് സംഭവിക്കും? അകത്ത് 5 പ്രോട്ടോണുകളാണുള്ളത്. എന്നിട്ട് 5 എണ്ണം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ രണ്ടെണ്ണം, 1 2. ഓക്കെ, ഇങ്ങനെയാവും. ഓക്കെ, ബെറിലിയമായി ബോറോണായി. അടുത്തത് കാർബൺ ആണ്. കാർബൺ എന്ന് പറയുന്നത് 6 ആണ് ആറ്റോമിക് നമ്പർ. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ഒരു ഷെല്ലിനകത്ത് 6 എണ്ണം വരണം, രണ്ടെണ്ണം ഇതിന്റെ ചുറ്റുപാടും 4 എണ്ണം, ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഇവിടെ നിങ്ങൾക്ക് എന്താ കാണാൻ പറ്റിയേ? ഇവിടെ നോക്കിയേ, ഇതിനകത്ത് പോസിറ്റീവ് ചാർജുകൾ കൂടി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് പീരീഡിൽ അങ്ങോട്ട് വലത്തേക്ക് പോകുന്തോറും. പക്ഷെ ഷെല്ലിന്റെ നമ്പർ കൂടുന്നുണ്ടോ? ഇല്ല. അതായത് ഇതിനകത്തിരിക്കുന്ന പ്രോട്ടോൺ അതിന്റെ പുറത്ത് ഷെല്ലിലുള്ള ഇലക്ട്രോണിനെ ഇങ്ങനെ ആകർഷിച്ച് അടുത്തേക്ക് പിടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഒരു ടീച്ചറുടെ മുമ്പിൽ ബെഞ്ചിട്ട് പിള്ളേരിരിക്കുന്ന പോലെ ഇരിക്കും. ഒരേ ബെഞ്ചുകൾ തന്നെയാണ്, പക്ഷെ ടീച്ചർ കൂടുതൽ കൂടുതൽ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ഈ പിള്ളേർ പുറത്തു പോകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിള്ളേരെന്ന് പറയുന്നത് വളരെ ചേർന്ന് ഇങ്ങനെ ഇരിക്കും, പേടിച്ചിരിക്കും. അപ്പൊ എന്തായി? ഈ ഒരു ആറ്റത്തിന്റെ വലിപ്പം പിരീഡില് ഇടത്തുനിന്ന് വലത്തേക്ക് പോകുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. അതിന്റെ കാരണം എന്താ? അകത്തെ ന്യൂക്ലിയർ ചാർജ് കൂടുന്നുകൊണ്ട് ഷെല്ലിന്റെ എണ്ണം ഒട്ട് കൂടുന്നുമില്ല, ഒരേ ഷെൽ നമ്പർ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ആറ്റത്തിനെ കുറച്ചുകൂടെ അടുത്തേക്ക് ഇങ്ങനെ ഷെല്ലുകളെ പിടിച്ച് വലിക്കുന്നതുകൊണ്ട് തന്നെ അതിന്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരും. മനസ്സിലായല്ലോ? അതായത് ഈ ഒരു പ്രസ്താവന ഒരു പീരീഡിൽ നിന്ന് ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും എന്ത് സംഭവിക്കുന്നു? ലോഹ സ്വഭാവം കൂടുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ എന്താണ് ലോഹ സ്വഭാവം എന്ന് നമുക്ക് നോക്കാം. ഒരു ലോഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കാര്യം അറിയാം. ഈ ആറ്റം എന്ന് പറയുന്നത് വൈദ്യുതപരമായിട്ട് നിർവീര്യമാണ്, ഇലക്ട്രിക്കലി ന്യൂട്രലാണ്. അതിനൊരു പോസിറ്റീവ് എന്നും പറയാൻ പറ്റില്ല, അതിനെ നെഗറ്റീവ് എന്നും പറയാൻ പറ്റില്ല. കാരണം അതിലെ പ്രോട്ടോണിന്റെയും ഇലക്ട്രോണിന്റെയും നമ്പർ എപ്പോഴും ഒന്നായിരിക്കും. അതായത് ഒരു ആറ്റം ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്താൽ എന്ത് സംഭവിക്കും? ഒരു ഇലക്ട്രോണിന്റെ എണ്ണം കുറഞ്ഞു, അതോടുകൂടി ആറ്റം അയോണായിട്ട് മാറും, +1 പോസിറ്റീവ് ചാർജ് ആയിട്ട് മാറും. ഇനി ഒരു ഇലക്ട്രോണിനെ അങ്ങോട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്നാ സംഭവിക്കും? സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതും വീണ്ടും അയോണായിട്ട് മാറും, ഒരു ഇലക്ട്രോൺ കൂടുതലായി അത് -1 ചാർജായിട്ട് മാറും. ഈ ലോഹങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. ലോഹങ്ങൾ എപ്പോഴും ഇലക്ട്രോണുകൾ വിട്ടുകൊടുത്ത് ഇലക്ട്രോ പോസിറ്റീവായിട്ട്, പോസിറ്റീവ് അയോണായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ലോഹങ്ങൾ. ഇനി നിങ്ങൾ പറഞ്ഞേ, ഇടത്തു നിന്ന് വലത്തോട്ട് പോകും തോറും ഈ ഒരു ആറ്റത്തിന്, ഒരു പീരിയോഡിക് ടേബിളിൽ ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്, ന്യൂക്ലിയർ ചാർജ് കൂടി കൂടി വരുവാണ്. അതായത് ഈ ഷെല്ലിനകത്തിരിക്കുന്ന ആൾക്കാരെ ടീച്ചർ ഇങ്ങനെ പിടിച്ച് അടുത്തേക്ക് ഇരുത്തേക്കുവാ. അപ്പൊ ഈ പിള്ളേർക്ക് ക്ലാസ് കട്ട് ചെയ്ത് മുങ്ങിപ്പോവാന്ന് പറയുന്നത് എളുപ്പമാണോ അല്ലയോ? നിങ്ങൾ പറ. ആണോ? അല്ല, വലിയ പാടാണ്. കാരണം എന്താ? കാരണം അകത്ത് ന്യൂക്ലിയർ ചാർജ് കൂടുതലുമാണ്, ഈ ഒരു ഷെല്ലുകളാണെങ്കിൽ അടുത്തിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവിടെ നിന്നൊരു പിള്ളേരെ പൊക്കണം എന്നുണ്ടെങ്കിൽ വലിയ പാടാണ്. അതുകൊണ്ട് തന്നെ ഇടത്ത് നിന്ന് വലത്തേക്ക് പോകുന്തോറും ലോഹ സ്വഭാവം കൂടുവോ? ലോഹത്തിന്റെ സ്വഭാവം എന്താ? ഇലക്ട്രോൺ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ലോഹത്തിന്റെ സ്വഭാവം. ആ സ്വഭാവം കൂടുവോ? ഇല്ല, കുറയും. കാരണം സൈസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ന്യൂക്ലിയർ ചാർജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഒരു ഇലക്ട്രോൺ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് വളരെ പാടാണ്. അതുകൊണ്ട് ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ലോഹ സ്വഭാവം കൂടുകയല്ല, കുറയുകയാണ് ചെയ്യുന്നത്. ഈ പ്രസ്താവന എന്ന് പറയുന്നത് തെറ്റാണ്. ഓക്കെ, ഈ പ്രസ്താവന എന്ന് പറയുന്നത് ഗ്രൂപ്പിൽ നിന്ന് താഴേക്ക് വരുന്തോറും ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. എന്താന്ന് മനസ്സിലായല്ലോ. ഇനി വേറൊരു തരത്തിൽ ചോദിക്കുകയാണ്, ഒരു പീരീഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ലോഹ സ്വഭാവം കുറയുന്നു എന്ന് പറഞ്ഞാലോ? അത് ശരിയാ, കാരണം ലോഹത്തിന്റെ സ്വഭാവം ഇലക്ട്രോൺ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ആ സ്വഭാവം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തായെന്ന് ക്ലിയർ ആയല്ലോ. അപ്പൊ ഇനി ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ നമ്മൾ ഈ സാധനം കാണാതെ പഠിച്ചുകൊണ്ട് പോകരുത്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നേന്ന് പഠിച്ചുകൊണ്ട് പോകണം. അപ്പോൾ ഇത് കൂടുന്നു എന്നുള്ളതിന് പകരം കുറയുന്നു എന്ന് ചോദിച്ചാലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. പക്ഷെ ഈ പ്രസ്താവന കാണാതെ പഠിച്ചാലോ, അവിടെ ചെല്ലുമ്പോൾ കൂടുന്നതിന് പകരം കുറയുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടാതെ വരും. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അപ്പൊ എന്താണ് ഈ ഒരു ചോദ്യത്തിന്റെ ശരിയായിട്ടുള്ള ആൻസർ? ആൻസർ എന്ന് പറയുന്നത് എ ആണ്, ഒന്ന് മാത്രം ശരിയാണ്. ഓക്കെ അല്ലേ? അടുത്തതിലോട്ട് പോവാം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള സംഭവം, ആ വരച്ച് കാണിച്ചിട്ടുള്ള കാര്യം ഒന്ന് ജസ്റ്റ് ഒരു പിക്ചറായിട്ട് റെപ്രസെന്റ് ചെയ്യുവാണ്. എന്താണ് നോക്കിയേ, ഹൈഡ്രജൻ, അപ്പുറത്ത് ഹീലിയം ഉണ്ട്. ഇവിടെ നോക്കിയേ ലിഥിയം, ബെറിലിയം, വീണ്ടും അങ്ങോട്ട് ചെല്ലുന്തോറും എന്തായി വരുക, ചെറുത് ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ലോഹ സ്വഭാവം എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ ഒരു കൺസെപ്റ്റ് പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്തതിലോട്ട് പോവാം. അടുത്ത ചോദ്യം, ഞാൻ നേരത്തെ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ഒരു ആറ്റത്തിന്റെ വലിപ്പ വ്യത്യാസത്തിലുള്ള അതേ കൺസെപ്റ്റ് വെച്ചിട്ട് നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യമാണിത്.
എന്താ ചോദ്യം? അയോണീകരണ ഊർജം ആശ്രയിച്ചിരിക്കുന്ന പ്രധാന ഘടകം ഏത്? ആറ്റത്തിന്റെ വലിപ്പം, ആറ്റത്തിന്റെ ചാർജ്, ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണം, ആറ്റത്തിന്റെ മാസ്. എന്താണ് ശരിയായിട്ടുള്ള ഉത്തരവെന്ന് നമുക്ക് നോക്കാം. എന്താ, ഞാൻ നിങ്ങളോട് ആറ്റത്തിന്റെ ആ ഒരു വലിപ്പ വ്യത്യാസത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഈ കൂട്ടത്തിൽ എന്താണ് അയോണീകരണ ഊർജം എന്നുള്ളതും കൂടെ നോക്കാം. നമ്മുടെ LDCയുടെ ലൈവ് ക്ലാസ്സുകളിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു ഐഡിയ ആണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഈ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ, വൺ വേർഡ് ചോദ്യങ്ങൾ എങ്ങനെ ആൻസർ ചെയ്യാം എന്നുള്ള തരത്തിൽ എന്താണ് അയണീകരണ എനർജി എന്ന് നമുക്ക് പറയാം. കൂടുതൽ പ്രസ്താവന ചോദ്യങ്ങളൊക്കെ ഉത്തരം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ അത് നന്നായിട്ടൊന്ന് പഠിച്ചു വെക്കണം. ഇപ്പൊ നമുക്ക് ജസ്റ്റ് കൺസെപ്റ്റ് നോക്കാം, ബാക്കി നമുക്ക് ചിന്തിച്ചുത്തരം കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നും കൂടെ നോക്കാം. എന്താണ് അയണീകരണ ഊർജം ആശ്രയിച്ചിരിക്കുന്ന പ്രധാന ഘടകം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അയണീകരണ ഊർജം? അയണീകരണ ഊർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ്റത്തിനകത്ത് നിന്നും, ഈ ആറ്റത്തിനകത്ത് നിന്നും ഏറ്റവും പുറമേയുള്ള ബാഹ്യതമ ഷെല്ലിൽ നിന്നും ഐസൊലേറ്റഡ് ആയിട്ടുള്ള ആറ്റമായിരിക്കണം കേട്ടോ. ഇവർ ബോണ്ടൊക്കെ ഉണ്ടാക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കണക്കിലെടുക്കാൻ പറ്റൂല. ഇയാൾ ഐസൊലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വാതക തന്മാത്രയാണ് എന്നിരിക്കട്ടെ. ഇതിന്റെ ഏറ്റവും പുറമേയുള്ള ഷെല്ലിലുള്ള ഏറ്റവും ലൂസായിട്ട് അട്രാക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ആ ഒരു ഇലക്ട്രോണിനെ വലിച്ചു പുറത്തോട്ടിടാൻ, അതിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ആറ്റത്തെ പോസിറ്റീവാക്കി മാറ്റാൻ എന്തുമാത്രം എനർജി നമ്മൾ കൊടുക്കണോ ആ എനർജിയാണ് അയണീകരണ ഊർജം. മനസ്സിലായോ? ഒരു എനർജി ഇതിനകത്തോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് ഇലക്ട്രോണിനെ പുറത്തെടുക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ എന്തുമാത്രം എനർജി കൊടുക്കുന്നോ ആ എനർജിയാണ് അയണീകരണ ഊർജം. മനസ്സിലായല്ലോ? ഈ ഒരു സംഭവം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആറ്റത്തിന്റെ വലിപ്പം അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിന് കുറഞ്ഞു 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 വരിക. അങ്ങനെ കുറഞ്ഞു വന്നു കഴിയുമ്പോഴത്തേക്കിനും എന്ത് സംഭവിക്കും? അകത്താണ് ഈ ന്യൂക്ലിയർ ചാർജ് വളരെ കൂടുതലാണ് താനും. അപ്പൊ ന്യൂക്ലിയർ ചാർജ് കൂടുതലും നല്ല അട്രാക്ഷനും ആയി കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക്, ഞാൻ പറഞ്ഞു പിള്ളേരെ പുറത്തു കൊണ്ടുവരാനായിട്ട് വലിയ പാടാന്നുള്ളത്. അങ്ങനെ ആവുമ്പോഴത്തേക്കിനും കൂടുതൽ എനർജി നമ്മൾ കൊടുക്കണം. അതായത് ആറ്റത്തിന്റെ വലിപ്പം കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ എനർജി കൊടുത്താലേ ഇലക്ട്രോണിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അപ്പൊ നിങ്ങൾ പറ, ഇതിലിനിപ്പോ സംശയമൊന്നുമില്ല. ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ആറ്റത്തിന്റെ വലിപ്പമാണോ, ചാർജാണോ, ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണമാണോ, മാസാണോ? ആറ്റത്തിന് പ്രത്യേകിച്ച് ചാർജ് ഇല്ല അല്ലേ, ന്യൂട്രൽ ആയിട്ട് നിൽക്കുകയാണ്. ഒരു എന്താ പറയാ, ന്യൂക്ലിയർ ചാർജ് എന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ അതും ഒരു ഘടകമായിട്ട് വരും. പക്ഷെ ഇത് ആറ്റത്തിന് പ്രത്യേകിച്ച് ചാർജ് ഇല്ല, അയോൺ അല്ലാതെ നിൽക്കും, അയോണല്ല ആറ്റമാണ്. ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണത്തിന് അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല. ആറ്റത്തിന്റെ മാസ് കൂടുന്നതിനനുസരിച്ച് എന്തെങ്കിലും വരുമോ? ഇല്ല. പിന്നെ എന്താണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആറ്റത്തിന്റെ വലിപ്പമാണ്. ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ആ ന്യൂക്ലിയസിനകത്തേക്ക് വളരെയധികം അടുത്തിരിക്കും. അപ്പൊ എന്ത് ചെയ്യും? അതിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്നത് ഭയങ്കര പാടായിരിക്കും. അപ്പൊ നമ്മുടെ ഈ ഒരു ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ആൻസർ എ ആണ് ശരി ഉത്തരം.
മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ് അയണീകരണ ഊർജമെന്നും അത് എങ്ങനെ ഒരു ആറ്റവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഉത്തരം കണ്ടുപിടിക്കാം. അടുത്തൊരു ചോദ്യം, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ വാതക നിയമങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. എന്താ ചോദ്യം നോക്കാം. ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിള മുകളിലേക്ക് വരുംതോറും മർദ്ദം കുറയുന്നതിനാൽ കുമിളയുടെ വലിപ്പം കുറയുന്നു, മർദ്ദം കുറയുന്നതിനാൽ കുമിളയുടെ വലിപ്പം കൂടുന്നു, മർദ്ദം കൂടുന്നതിനാൽ കുമിളയുടെ വലിപ്പം കുറയുന്നു, മർദ്ദം കൂടുന്നതിനാൽ കുമിളയുടെ വലിപ്പം കൂടുന്നു. ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് കൂടുന്നു കുറയുന്നു കുമിള വലിപ്പം എന്താണ്ടൊക്കെ തോന്നുന്നു. പക്ഷെ ഇതിന്റെ പിന്നിലുള്ള എന്താണ് തത്വം എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഈ ഒരു തത്വത്തിന് പിന്നിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഫിസിക്സിലെ ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പ്രഷറുമായിട്ട്, വാട്ടർ പ്രഷറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ഫിസിക്സിൽ നമ്മൾ പഠിക്കും. ഇവിടെ നമ്മളിപ്പോൾ പഠിച്ച വാതക നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. നോക്കിയേ, ഒരു വായു കുമിള ഇവിടെ നിന്ന് ഉണ്ടാവുന്നുണ്ട് അല്ലേ ഇതിനകത്ത് നിന്ന്. അപ്പോൾ വെള്ളത്തിനടിയിൽ എപ്പോഴും പ്രഷർ കൂടുതലായിരിക്കും. കാരണം ഇത്രയധികം വെള്ളം അതിന്റെ മണ്ടയ്ക്കുണ്ടല്ലോ, അതുകൊണ്ട് അതിന്റെ പ്രഷർ വളരെ കൂടുതലായിരിക്കും. നമ്മൾ കടലിനടിയിലേക്ക് പോകുമ്പോഴാണെങ്കിലും അങ്ങനെയാണ്, വളരെയധികം പ്രഷർ കൂടുതലാണ് വാട്ടറിനടിയിലേക്ക് ചെല്ലുന്തോറും ചെല്ലുന്തോറും. ഒരു ടാങ്കിനകത്ത് വെള്ളം പിടിച്ചു വെച്ചിരുന്നാലും ഏറ്റവും അടിയിലുള്ള ഭാഗത്തിന് പ്രഷർ കൂടുതലായിരിക്കും, മർദ്ദം കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ ഈ താഴെ മർദ്ദം എപ്പോഴും കൂടുതലാണ് ഈ ആഴത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്കിനും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കുമിളകൾ ഇവിടെ മർദ്ദം കൂടുതലായിട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഉപരിതലത്തിലേക്ക് ചെല്ലുന്തോറും എന്ത് സംഭവിക്കും? മർദ്ദം കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ മർദ്ദം കൂടുതലായിട്ടിരിക്കുന്ന ഈ അടിത്തട്ടിൽ നിന്നും മുകളിലേക്ക് മർദ്ദം കുറവുള്ള ഉപരിതലത്തിലേക്ക് പോകുന്ന ഈ കുമിളകൾക്ക് എന്ത് സംഭവിക്കും? നേരത്തെ റോബർട്ട് ബോയിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എന്താ മർദ്ദം കുറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, വോളിയം കൂടും, വ്യാപ്തം കൂടും എന്നുള്ള കാര്യം. പ്രഷർ, മർദ്ദം എന്ന് പറയുന്നത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു വോളിയമാണ് എന്നുള്ള കാര്യം. അപ്പോൾ അദ്ദേഹത്തിന്റെ ബോയിലിന്റെ നിയമപ്രകാരം, ബോയിൽസ് ലോ പ്രകാരം എന്ത് സംഭവിക്കും? ഈ പറയുന്ന കുമിളകളുടെ വലിപ്പം ഉപരിതലത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്കിനും എന്ത് സംഭവിക്കും? കൂടി വരും. അതെന്തുകൊണ്ടാണ് അങ്ങനെ കൂടിയത്? മർദ്ദം കുറയുന്നതുകൊണ്ട്. മർദ്ദം കുറയുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും? കുമിളയുടെ വലിപ്പം എന്ന് പറയുന്നത് കൂടി വരും. കൺസെപ്റ്റ് മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, എന്തായിരിക്കും ഇതിന്റെ ഉത്തരം എന്നുള്ളത്? ഇവിടെ വീണ്ടും മർദ്ദവും കുമിളയും വലിപ്പവും കുറവും ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ആൻസർ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ നന്നായിട്ടൊന്ന് ആലോചിച്ച് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് വാതക നിയമം മനസ്സിലായിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണിത്. യഥാർത്ഥത്തിൽ പരീക്ഷയ്ക്ക് കാണുന്ന സമയത്ത് നമുക്കിത് എന്താണെന്ന് തോന്നുമെങ്കിലും ഈ നിയമം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കൂടുന്നു കുറയുന്നു എന്നുള്ളത് കാണാതെ പഠിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുപിടിച്ചിട്ട് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. എന്താണെന്ന് നമുക്ക് നോക്കാം, ആർക്കൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതൊന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ LDCക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നമ്മൾ വളരെയധികം ശക്തമായിട്ട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരുപാട് സമയമെടുത്ത് കാര്യങ്ങൾ പഠിക്കുന്നതിനേക്കാളും കൺസെപ്റ്റുകൾ ക്ലിയർ ആക്കി പോയി കഴിഞ്ഞാൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ മുൻ വർഷത്തിൽ പഠിച്ചിട്ടുള്ള ആ ചോദ്യങ്ങൾ നോക്കി ചോദ്യം എന്താണ് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് നമ്മുടെ ഈ ഒരു പഠനത്തിന്റെ ആ ഒരു വേഗത കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കും. ഇത്തരത്തിലുള്ള സ്മാർട്ടായിട്ടുള്ള പല ടെക്നിക്കും യൂസ് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികളെ കൂടുതൽ പ്രാപ്തരാക്കുക പരീക്ഷയെ നേരിടാൻ എന്നുള്ള ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെയാണ് KS മെന്ററിന് ഇത്തരത്തിൽ 5-ലൊരാൾക്ക് സർക്കാർ ജോലി നേടിക്കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള വളരെ കുറച്ച് ചോദ്യങ്ങളാണെങ്കിലും അതിൽ നിന്നും ഒരുപാട് കൺസെപ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇനി വരാനിരിക്കുന്ന പല ചോദ്യങ്ങളെയും നിങ്ങൾക്ക് എളുപ്പത്തിൽ നേരിടാനായിട്ടും ഈ ഒരു ക്ലാസ് സഹായിക്കും എന്ന് വിചാരിക്കുന്നു. ഈ ക്ലാസ് ഉപകാരപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് പഠിക്കാൻ ഉപകാരപ്പെടുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള മറ്റ് ക്ലാസ്സുകളുമായിട്ട് വീണ്ടും കാണാം. Thank you so much.